കൊണ്ടോട്ടിയിൽ രണ്ടാനച്ഛന്റെ ശാരീരിക പീഡനത്തിൽ നിന്നും നാലു വയസ്സുകാരനെ റെസ്ക്യൂ ചെയ്തു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ ശരണബാല്യം റെസ്ക്യൂ ടീമാണ് കുട്ടിയെ റെസ്ക്യൂ ചെയ്തത്.
കൊണ്ടോട്ടിയിൽ രണ്ടാനച്ഛനിൽ നിന്നും ശാരീരിക ഉപദ്രവം നേരിട്ട നാലു വയസ്സുകാരനെ റെസ്ക്യൂ ടീം റെസ്ക്യൂ ചെയ്ത് സുരക്ഷ ഉറപ്പുവരുത്തി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ ശരണബാല്യം റെസ്ക്യൂ ടീമാണ് കുട്ടിയെ റെസ്ക്യൂ ചെയ്തത്. നാലു വയസ്സുകാരന്റെ കുടുംബം താമസിക്കുന്ന വാടക വീട്ടിൽ വച്ച് രണ്ടാനച്ഛൻ പലതവണ കുട്ടിയെ പൊള്ളലേൽപ്പിക്കുകയും കുട്ടിയോട് അസഭ്യം പറയുകയും ചെയ്യുമായിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ പൊള്ളൽ ശ്രദ്ധയിൽപ്പെട്ട അങ്കനവാടി ടീച്ചർ കാര്യം തിരക്കിയപ്പോഴാണ് കുട്ടിക്ക് പലപ്പോഴായി രണ്ടാനച്ഛനിൽ നിന്നും നേരിടുന്ന പ്രശ്നങ്ങൾ പുറത്തുവന്നത്. കുട്ടിയുടെ മാതാവ് വീട്ടിലില്ലായിരുന്ന സമയത്ത് കുട്ടി മൂത്രമൊഴിച്ചു എന്ന പേരിൽ പപ്പടക്കോൽ ചൂടാക്കി ദേഹത്ത് മുറിവാക്കുകയും ശബ്ദം പുറത്തു കേൾക്കാതിരിക്കുവാൻ വേണ്ടി വാതിലടയ്ക്കുകയും കുളിമുറിയിലെ പൈപ്പുകൾ തുറന്നിടുകയുമായിരുന്നുവെന്നാണ് കുട്ടി നൽകിയ മൊഴി. കൂടാതെ മദ്യപിച്ചെത്തുന്ന ഇയാൾ കുട്ടിയോട് അസഭ്യം പറയുകയും സ്വന്തം മക്കളോട് സ്നേഹത്തോടെ പെരുമാറാറുണ്ടെന്ന് വ്യക്തമാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ശിശുപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. News bureau, Malappuram.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.